വക്കിൽ കിടക്കുമീ തൂവൽ കാലമെത്ര പറന്നതാവാം. ഏതൊരു പക്ഷിതൻ തൂവലാണീ ചരൽ പാതയിൽ പറ്റി ഉറങ്ങിക്കിടക്കുന്നു. ഏതൊരു കാനച്ചിറകടിയിൽ സ്വപ്ന ജാലകം മെല്ലെ തുറക്കാൻ ശ്രമിക്കുന്നു. എത്ര പറക്കൽ കഴിഞ്ഞു മനോഹര തീരങ്ങളെത്ര കറങ്ങിയറിയാതെ. കാലം കൊഴിച്ചിടുമിങ്ങനെ എത്രയോ കാതം പറന്നു നടന്ന വഴികളെ.
പാലക്കാട് ഗവൺമെന്റ് മോയിൻ എൽ പിയിലെ കുട്ടികളും അധ്യാപകരുമാണ് പുസ്തകം പ്രകാശനത്തിന് പുസ്തകം ഏറ്റുവാങ്ങാനായിട്ട് ഇവിടെ വന്നിട്ടുള്ളത്. ഞങ്ങൾക്ക് ഇങ്ങനൊരു അവസരം തന്നതിൽ ജിനമാഷിനോടും ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവരോടും ഞങ്ങളുടെ പ്രത്യേക നന്ദിയും സ്നേഹം അറിയിക്കുന്നു. കുട്ടികളെ എല്ലാവർക്കും ജിനമാഷിന് നല്ല പരിചയമുണ്ട്. എല്ലാ കവിതകളും ഞങ്ങളിപ്പോൾ അവിടെ മുതൽ ഇതുവരെയുള്ള യാത്രയിൽ പാട്ടും പാടിയിട്ടാണ് വന്നത്. എല്ലാ കവിതകളും ചൊല്ലി ചൊല്ലിയാണ് ഇവിടെ എത്തിയത്. ശരിക്കും ഒരു സാഹിത്യ യാത്ര തന്നെയായിരുന്നു. ഇതിൽ എല്ലാവർക്കും കവിത അറിയാമെങ്കിലും ഞാൻ കുറച്ച് കുട്ടികളെ ചൂസ് ചെയ്തിട്ടുണ്ട്. അതിലൊന്ന് സനോജ് മാഷ് ഞങ്ങളുടെ എച്ച് എം ചാറ്റി വന്ന കിറ്റിയിലൊരു കവിത ചൊല്ലിയിട്ടുണ്ട്. ആ കവിത മാഷ് ഇവിടെ ചൊല്ലുന്നതാണ്. അത് ശൈലേഷ് കുരുത്തോലക്കിളി ചൊല്ലാനായിട്ട് ശൈലേഷിനെ വിളിക്കുകയാണ്. ശൈലേഷ്.
കുരുത്തോല കൊണ്ടു ഞാനെൻ കിനാവിൽ നിന്നും നല്ല കിളിച്ചന്തം മെടഞ്ഞുണ്ടാക്കി. അതിലെൻ്റെ ഹൃദയം ഞാനൊളിച്ചു വച്ചു. അതിനൊന്നു മിടിക്കുവാനിടം കൊടുത്തു. ഇളം ചുണ്ടുകൾക്ക് സ്വയം മറന്നു പാടാൻ മുളം തണ്ടിൽ മധുവൂറും സ്വരം കൊടുത്തു. അകലെയങ്ങാകാശം നിറഞ്ഞു കാണാൻ അകക്കണ്ണിൻ നിലാപക്ഷം കടം കൊടുത്തു. ഒടുവിലെൻ മനസ്സൊന്നു കൊടുത്ത നേരം പൊടുന്നനെ അതിൻ ചിറകനങ്ങിപ്പോയി. അറിയാതെ അതു പൊങ്ങി പറന്നു പോയി. അനന്തമാം വിഹായസിൽ അലിഞ്ഞു പോയി. കുരുത്തോല കിളി പിന്നെ തിരിച്ചു വന്നെൻ ഹൃദയത്തിൽ കൂടുകൂട്ടി ഒളിച്ചിരുന്നു. ഇന്നതാണെൻ മനസ്സിൻ്റെ തളിർച്ചില്ലയിൽ ഇരുന്നേതോ മൃദുരാഗം ശ്രുതി മീട്ടുന്നു. ഇന്നതാണെൻ മനസ്സിൻ്റെ തളിർച്ചില്ലയിൽ ഇരുന്നേതോ മൃദുരാഗം ശ്രുതി മീട്ടുന്നു.
അടുത്തത് ദിലാര സൗഫിഷാൻ.
നമസ്കാരം, ഞാൻ ദിലാര തോഫിഷാനം. ഈ ചിന്നൻ മാഷിന്റെ പ- പച്ചില കൊണ്ടൊരു കൊട്ടാരം എന്ന കവിത. മാവിൻ മുകളിൽ കയറുന്നുണ്ട് മാനത്തു നോക്കിയുറുമ്പ് കൂട്ടം, നോണ്ടു നോണ്ടുള്ള നുഴഞ്ഞുകേറ്റം, നീണ്ടു നീണ്ടുള്ള നിരകൾ കണ്ടോ? എന്തിനാണീ പോക്കെന്നാർക്കറിയാം? എന്തൊരു തിക്കും തിരക്കുമാണ്. നോക്കുക എല്ലാരും ഒത്തുകൂടി, നോക്കുന്നതുണ്ട് തിരയുന്നുണ്ട്. പച്ചിലക്കൂമ്പുകൾക്കൊപ്പം നിന്ന് എന്തോ സ്വകാര്യം പറയുന്നുണ്ട്. പെട്ടെന്നതെല്ലാം തുടങ്ങിയവർ കൂട്ടുകയാണൊരു കൂട് നോക്കൂ. തളിരും തരം പോലെ പച്ചിലയും ചേർത്ത് മെടയുകയാണ് നന്നായി. പുളിയനുറുമ്പുകൾ ചുണ്ടുകൊണ്ട് കൂട്ടിക്കൊരുക്കുന്നു കൊച്ചുകൂട്. കൂടിനു ചുറ്റും കുടുങ്ങുന്നുണ്ട് കൂട്ടം തെറ്റാതെ കുനിയുറുമ്പ്. കൂടാണ് പച്ചില കൊണ്ട് മെയ്ത ചന്തത്തിലുള്ളൊരു പന്തുപോലെ. അല്ലല്ലവർക്കത് കോട്ടയാണ്, പച്ച പുതച്ച കൊട്ടാരമാണ്. അല്ലല്ലവർക്കത് കോട്ടയാണ്, പച്ച പുതച്ച കൊട്ടാരമാണ്. മാവിൻ മുകളിൽ കയറുന്നുണ്ട് മാനത്തു നോക്കിയുറുമ്പുകൂട്ടം. നീണ്ടു നീണ്ടുള്ള നുഴഞ്ഞുകേറ്റം, നീണ്ടു നീണ്ടുള്ള നിരകൾ കണ്ടോ? നന്ദി.
മാഷിൻ്റെ അവകാശികൾ കവിത അറിയാത്തവരായിട്ട് ഒരു കുട്ടിയുമില്ല. പക്ഷെ എല്ലാവരും കൂടെ ഇവിടെ വന്ന് ആകെ ബഹളാവും. ഞാൻ കുറച്ച് പേരെ വിളിച്ചിട്ടുണ്ട്.
തണലിൽ ഞാൻ ഒറ്റയ്ക്കു പുസ്തകം വായിച്ചിരുന്നു രസിച്ച കാലം. കാണാത്ത കൊമ്പിൽ നിന്നഞ്ചാറു മാമ്പഴം കാറ്റിൻ്റെ കൈകൾ കൊഴിച്ചു തന്നു.
ഞാനതിലൊന്നെടുത്തോറുവാൻ നോക്കുമ്പോൾ ന്യായം പറയുവാൻ കാക്ക വന്നു. ആ ചില്ല ഈ ചില്ല മാറിച്ചിലച്ചുകൊണ്ടണ്ണാരക്കണ്ണനും നോട്ടമിട്ടു. ഒന്നെടുത്തോട്ടെ എന്നോടിക്കിതച്ചുകൊണ്ടൊത്തിരി പൂത്താങ്കിളികൾ വന്നു. കുത്തിത്തുളച്ചു കുടിക്കാൻ തരം നോക്കി ഇത്തിരി കുഞ്ഞനുറുമ്പു വന്നു. ഉള്ളു ചീഞ്ഞെന്നു പറഞ്ഞിഴഞ്ഞുള്ളിലേക്കൊന്നു കടക്കാൻ പുഴുക്കൾ വന്നു. കണ്ണു ചിമ്മുന്നതിൻ മുമ്പേ എന്നൊക്കെയോ കണ്ണിൽ പെടാത്തോരും വന്നിരിക്കാം. അവകാശമെന്നന്നു ഞാൻ തീർച്ചയാകാതെ പരുങ്ങി നിന്നു. ഇന്നുമാ സംശയം തീർന്നില്ലയെങ്കിലും പിന്നെയും മാമ്പഴക്കാലമെത്തി. ഇന്നുമാ സംശയം തീർന്നില്ലയെങ്കിലും പിന്നെയും മാമ്പഴക്കാലമെത്തി.
ജിനമാഷിന്റെ കവിതയായിട്ട് അടുത്ത് വരുന്നത് ബിനിത മാമാണ്. ജിനമാഷ നാട്ടുകാരിയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. സ്വാഗതം ചെയ്യും.
ജിനമാഷിന്റെ ചാറ്റി വന്ന കിറ്റിക്ക് ആശംസകൾ. മാഷിന് പ്രത്യേകം ആശംസകൾ. മാഷിന്റെ ചാറ്റി വന്ന കിറ്റി എന്ന ഈ പുതിയ ബുക്കിലെ ശലഭച്ചന്തം എന്ന കവിതയാണ് ഞാനിവിടെ ചൊല്ലുന്നത്.
ചിത്രശലഭമേ നീ എന്തിനേ ഇത്രയ്ക്കു ദൂരം പറന്നു വന്നു? ചിത്രശലഭമേ നീ എന്തിനേ ഇത്രയ്ക്കു ദൂരം പറന്നു വന്നു, എത്രയോ പൂവിതൾ തുമ്പു നിന്നെ ചിത്രം വരച്ച പോൽ ചേർത്തു വച്ചു. എത്രയോ പൂവിതൾ തുമ്പു നിന്നെ ചിത്രം വരച്ച പോൽ ചേർത്തു വച്ചു. മറ്റൊരിതളുപോൽ തോന്നി നിന്നെ അറ്റത്തൊതുങ്ങിയണിഞ്ഞിരിക്കെ. മറ്റൊരിതളുപോൽ തോന്നി നിന്നെ അറ്റത്തൊതുങ്ങി അണിഞ്ഞിരിക്കെ. പറ്റിച്ചതാണോ പതംഗമല്ലേ, തെറ്റിയോ നീയൊരു തോന്നലാണോ? പറ്റിച്ചതാണോ പതംഗമല്ലേ, തെറ്റിയോ നീയൊരു തോന്നലാണോ? അല്ല പൊടുന്നനെ മാഞ്ഞുപോയി, വല്ലാത്ത വേഗത്തിൽ പാഞ്ഞുപോയി നീ. അല്ല പൊടുന്നനെ മാഞ്ഞുപോയി, വല്ലാത്ത വേഗത്തിൽ പാഞ്ഞുപോയി നീ. ഒറ്റക്കൺ ചിമ്മൽ കിടയിലവ മറ്റേതോ പൂവിൽ മറഞ്ഞിരുന്നു. ഒറ്റക്കൺ ചിമ്മൽ കിടയിലവ മറ്റേതോ പൂവിൽ മറഞ്ഞിരുന്നു. എൻ്റെ ഉടുപ്പിൽ നീ വന്നിരുന്നാൽ എന്തൊരു ചന്തമെന്നോർത്തു പോയി ഞാൻ. എൻ്റെ ഉടുപ്പിൽ നീ വന്നിരുന്നാൽ എന്തൊരു ചന്തമെന്നോർത്തു പോയി ഞാൻ.
അടുത്തത് ഞങ്ങളുടെ ബഹുമാന്യനായ എച്ച് എം സനോജ് മാഷാണ് കവിത ചൊല്ലുന്നത്.
ജനൻ മാഷുടെ പുതിയ പുസ്തകം, അതിന് സ്കൂളിൽ ഒരു വേദി വന്നു എന്നുള്ളത് വളരെ സന്തോഷമാണ്. ജനൻ മാഷ് ഇടയ്ക്കിടയ്ക്ക് വരുന്നൊരു സ്കൂളാണ് പാലക്കാട് മോയൻ എൽ പി സ്കൂള്. ചിലപ്പോൾ ഓൺലൈനായിരിക്കും, ചിലപ്പോൾ ഓഫ്ലൈനായിരിക്കും. പരിഷത്ത് ഭവനിലേക്ക് സാറ് വരുന്നുണ്ടെങ്കിൽ വിളിക്കും. അപ്പോൾ കുട്ടികളായിട്ട് ഇട എല്ലായ്പ്പോഴും ബന്ധം സൂക്ഷിക്കുന്ന മാഷാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് എല്ലാവർക്കും പരിചിതമാണ്. എനിക്കാണൊരു ഭാഗ്യം കിട്ടിയത്, ഞാനിപ്പോൾ അവിടെ എത്തിയിട്ടേ ഉള്ളൂ. പക്ഷെ പരിചയമുണ്ട് എന്നുള്ളത് മാത്രം. പിന്നെ എൻ്റെ കവിത കേട്ടിട്ടാരും ഞെട്ടണ്ട, കവിത പാടി ശീലമുള്ള ഒരാളൊന്നല്ല. എന്നാലും എനിക്ക് സാറ് ഒരവസരം തന്നിട്ടുണ്ടായിരുന്നു ചാറ്റി വന്ന കിറ്റിയിലെ ഒരു കവിത ചൊല്ലാൻ. ആ കവിത അതേപോലെ പാടാൻ ശ്രമിക്കാം. രണ്ടാമത് അതേപോലെ ആവുന്ന പ്രകൃതക്കാരനെ അല്ല, എന്നാലും ശ്രമിക്കാം. ഇളവയിൽ പക്ഷികൾ എന്നാണ് കവിതയുടെ പേര്. കാലത്തുണർന്ന് നിശബ്ദനായി ഞാൻ എൻ്റെ ജാലകം ചാരിയിരിക്കും. കാലത്തുണർന്ന് നിശബ്ദനായി ഞാൻ എൻ്റെ ജാലകം ചാരിയിരിക്കും. വാലുകളാട്ടി ചിറകുകൾ വീശി ഇളവയിൽ പക്ഷികളെത്തും. തെന്നിപ്പറന്നു വന്നെൻ്റെ കിളിവാതിൽ തെല്ലു തുറന്നൊന്നവ നോക്കും. പൂമരം പോലൻ മനസ്സിൻ്റെ ചില്ലകൾ ചാമരം വീശിക്കൊടുക്കും. ചില്ലയിൽ പൂവിട്ടു നിൽക്കും കിനാപ്പൂക്കൾ അല്ലി വിടർത്തുമന്നേരം അല്ലിയിൽ തേനുണ്ണാനെത്തും ശലഭങ്ങളത്രയും ചിറകൊന്നനക്കും, അത്രയും ചിറകൊന്നനക്കും. സ്വപ്നത്തിൻ കൊച്ചു ശകലങ്ങളന്നേരം സ്വർഗത്തിൽ നിന്നു വന്നെത്തും. സ്വപ്നത്തിൻ കൊച്ചു ശകലങ്ങളന്നേരം സ്വർഗത്തിൽ നിന്നു വന്നെത്തും. സ്വപ്നശകലം സകലതും ചിത്രങ്ങളായി മുന്നിൽ നിറഞ്ഞു നിന്നാടും, മുന്നിൽ നിറഞ്ഞു നിന്നാടും. Thank you.
നിങ്ങളുടെ സ്കൂള് എല്ലാവരും ഒന്നിച്ചിങ്ങനെ പുറപ്പെട്ടത് എന്താണ്? അത് നിങ്ങൾ ഹെഡ് മാഷെ കണ്ടപ്പോൾ മനസ്സിലായി. ഹെഡ് മാഷ് തന്നെ ഇങ്ങനെ കവിത കൊണ്ടുനടക്കുന്ന ഒരാളാണ്. അപ്പോൾ നിങ്ങളുടെ സ്കൂളിന് നിങ്ങളുടെ എല്ലാവർക്കും അഭിവാദ്യങ്ങൾ ആശംസകൾ. അപർണ അനീഷ് കവിത ചൊല്ലും. കവിത വേണോ പ്രസംഗം വേണോ? കവിത മതി. അപർണ അനീഷ്. പ്രസംഗത്തിന് ഓർമ്മയില്ല അല്ലേ?
എല്ലാവർക്കും നമസ്കാരം. കവിതകൾ വായിക്കാൻ എനിക്ക് കവിതകൾ വായിക്കാൻ ഒരുപാട് അവസരങ്ങൾ തന്നിട്ടുള്ള ആളാണ് ജിനൻ മാഷ്, പ്രിയപ്പെട്ട ജിനൻ മാഷ്. മാഷിൻ്റെ ചാറ്റി വന്ന കിറ്റിയിലും രണ്ട് കവിതകൾ ചൊല്ലാനായിട്ട് എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. ഈ പുസ്തകത്തിൻ്റെ ബാക്ക് കവറിൽ പറയുന്നുണ്ട്, കൃത്രിമ ബുദ്ധിയുടെ ആപ്പുകൾ കുട്ടികളുടെ മനസ്സിൽ വിഹരിക്കുന്ന കാലമാണിത്. അതിൻ്റെ വ്യവഹാരങ്ങൾ കാവ്യഭാവനയുടെ ഇന്ധനമായി മാറിയിട്ടുണ്ട്. അതിൻ്റെ വാഗ്മയ ദൃശ്യങ്ങളാൽ സമ്പന്നമാണ് ഇതിലെ കവിതകൾ. സമകാലിക ലോകത്ത് ജീവിക്കുന്ന കുട്ടികളുടെ സ്പന്ദനങ്ങൾ അറിഞ്ഞ് അവരെ സർഗമണ്ഡലത്തിലേക്കും യുക്തിചിന്തയിലേക്കും നയിക്കാൻ പ്രേരിപ്പിക്കുന്ന രചനകളാണ് ഈ ജിനൻ്റേത്. ഇത് ഇവിടെ വായിക്കാൻ ഒരു പ്രത്യേക കാരണമുണ്ടായി. സത്യമാണത്. കാരണം എൻ്റെ എൻ്റെ കൂടെ എൻ്റെ മോള് വന്നിട്ടുണ്ട്. ഞാൻ ടൗണിലാണ് താമസിക്കണമെങ്കിലും ഇന്നലെ ഞാൻ വീട്ടിലേക്ക് പോയി. കൊടകരയ്ക്ക് അപ്പുറത്താണ് വീട്. അപ്പോൾ അവള് ഈ പുസ്തകം കണ്ടിട്ട്, ഞാൻ അവൾക്ക് വേണ്ടി ബുക്ക് വാങ്ങിച്ചിരുന്നു നേരത്തെ. അപ്പോൾ ഈ പുസ്തകം കണ്ടിട്ട് വളരെ ഇഷ്ടത്തോടു കൂടിയാണ് ഈ പുസ്തകം തുറന്ന്. ഈ പുസ്തകത്തിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. കുട്ടികൾ ചിത്രകഥ വായിക്കുന്ന ഒരു ഇഷ്ടത്തോടു കൂടി തന്നെയാണ് ഈ പുസ്തകം തുറക്കുക, ഇതിലെ കവിതകൾ വായിക്കുക. അപ്പോൾ അവൾ ഇതിലൊരു കവിത അവൾക്ക് ചൊല്ലണം എന്ന് അതിയായിട്ട് ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ ഞാൻ മാഷിൻ്റെ അടുത്ത് മെസ്സേജ് അയച്ചിരുന്നു, മാഷെ ഒരു കവിത അവൾക്ക് ചൊല്ലണമെന്നുണ്ട്, ഇവിടെ സമയമുണ്ടെങ്കിൽ അവൾക്കൊരു അവസരം കൊടുക്കണം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അവളെൻ്റെ കൂടെ വന്നിട്ടുണ്ട്. അതുമാത്രമല്ല, എൻ്റെ മോൻ റാപ്പ് സോങ്ങുകളുടെ പിന്നാലെ നടക്കുന്ന ഒരാളാണ്. അവൻ ഈ ബുക്ക് കണ്ടിട്ട് ഇതിലൊരു കവിത എടുത്ത് അവൻ ചൊല്ലുകയാണ്. അവൻ കവിത ചൊല്ലിയിട്ട് ക്യു ആർ കോഡ് എടുത്ത് സ്കാൻ ചെയ്ത് നോക്കിയിട്ട് അത്ഭുതപ്പെടുക, ഇത് ഞാൻ ചൊല്ലണ പോലെ തന്നെയാണല്ലോ. കാരണം അവൻ അങ്ങനെയും ചൊല്ലാൻ കഴിയുന്ന അവൻ തന്നെ തിരിച്ചറിഞ്ഞു. അതിലും വലിയ സന്തോഷം, ഇന്ന് രാവിലെ മോള് ഈ പുസ്തകത്തിൽ എനിക്കൊരു ഞാൻ ചൊല്ലിയൊരു കവിതയിൽ ഓല എന്നുള്ള വാക്കുണ്ട്. അപ്പോൾ അവൾ എന്നോട് ചോദിക്കുകയാണ്, അമ്മേ ഈ ഓലയ്ക്ക് ഓല വാങ്ങാൻ കാശ് കൊടുക്കണമായിരുന്നോ? ഓല എത്ര രൂപയ്ക്കാണ് ഓല കിട്ടുമായിരുന്നത്? അപ്പോൾ ഇന്നത്തെ കാലത്ത് ഒരു കുട്ടി ഓലയെക്കുറിച്ചും അത് അന്ന് എങ്ങനെയായിരുന്നു അതിൻ്റെ പ്രസക്തി എന്നതിനെക്കുറിച്ചും ചിന്തിക്കുന്നു. അപ്പോൾ ഇതിൽ പറഞ്ഞ പോലെ തന്നെ കുട്ടികളെ കവിതയിലേക്ക് എന്നതിലുപരി പ്രകൃതിയിലേക്ക് വലിച്ചെടുപ്പിക്കുന്ന മനോഹരമായൊരു പുസ്തകമാണ്. ആ പുസ്തകത്തിൻ്റെ ഈ പ്രകാശന ചടങ്ങിൽ ഇവിടെ പങ്കെടുക്കാൻ അവസരം ലഭിച്ചതിൽ വളരെ സന്തോഷം. മാഷ്ടെ ഇതിൽ ക്യു ആർ കോഡ് ചെയ്ത വെളിച്ചം ഒറ്റി വീഴുമ്പോൾ എന്ന കവിത അവതരിപ്പിക്കുകയാണ്. സൂര്യൻ്റെ ഒരു തുള്ളി തീ വെളിച്ചം പൂവിതൾ തുമ്പിലേക്കിറ്റി വീണു. അന്തിക്ക് മിന്നാമിനുങ്ങായത് അങ്ങോളമിങ്ങോളം പാഞ്ഞുപോയി. കൂരിരുട്ടിൽ കൊച്ചു നക്ഷത്രമായി കൂട്ടുകാരെയും തിരഞ്ഞുപോയി. സൂര്യൻ്റെ ഒരു തുള്ളി തീ വെളിച്ചം പൂവിതൾ തുമ്പിലേക്കിറ്റു വീണു. അന്തിക്ക് മിന്നാമിനുങ്ങായത് അങ്ങോളമിങ്ങോളം പാഞ്ഞുപോയി. കൂരിരുട്ടിൽ കൊച്ചു നക്ഷത്രമായി കൂട്ടുകാരെയും തിരഞ്ഞുപോയി. ആരെയും കാണാതെ ആ തിളക്കം ആലിലക്കൂമ്പിൽ കിടന്നുറങ്ങി. മുറ്റം വെളുത്തപ്പോൾ കണ്ടു ചാരെ മറ്റൊരു പൂവിലായി മഞ്ഞുതുള്ളി. ചിമ്മുന്നു മിന്നുന്നു മഞ്ഞിലത് ആലിപ്പഴത്തിൻ്റെ ചില്ലുപോലെ. മഞ്ഞു കണത്തിലൊളിച്ചിരിക്കും മറ്റൊരു സൂര്യനെ കണ്ട നേരം മിന്നാമിനുങ്ങിൻ്റെ സൂര്യനേത്രം മഞ്ഞിൻ്റെ കണ്ണിലേക്കൊറ്റി വീണു. അങ്ങനെയാ രണ്ടു കണ്ണുകളും ഒന്നായി ഭൂമിക്ക് സ്വന്തമായി. രാത്രിയിൽ ചൂട്ടുപോൽ വീശി വന്നു, രാവിലെ മുത്തുപോൽ മിന്നി നിന്നു. മാനത്തെ സൂര്യനും താരകളും ആ കാഴ്ച കണ്ടു മിഴിച്ചു നിന്നു. മാനത്തെ സൂര്യനും താരകളും ആ കാഴ്ച കണ്ടു മിഴിച്ചു നിന്നു. ഈ കവിത വായിക്കുമ്പോൾ മാനത്തെ സൂര്യനും താരകളും മാത്രമല്ല, എല്ലാവരും മിഴിച്ചു നിൽക്കും. അത്ര മനോഹരമായിട്ടുള്ള കവിതയാണ്. മാഷ്ടെ ചാറ്റി വന്ന കിറ്റിക്ക് എല്ലാവിധ ഭാവുകങ്ങളും.
അടുത്തതായിട്ട് കവിത വായിക്കുന്നത് ആമിയാണ്. ആമി ഈ അടുത്തിടെ ഒരുപാട് സമ്മാനങ്ങൾ മേടിച്ചിട്ടുള്ള നല്ല പ്രതിഭയാണ്, അല്ലേ? നമ്മുടെ അക്ഷരമുറ്റത്തിന് സമ്മാനം മേടിച്ചു, സ്കൂൾ കലോത്സവങ്ങളിൽ സമ്മാനം മേടിക്കുന്നു. തൃശ്ശൂരിലെ ഒരു താരമാണ് ആമി. ആമി ക്ഷണിക്കുന്നു.
കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും ചോരവാലൻ തുമ്പിനെ കണ്ടിട്ടുണ്ടോ? അങ്ങനെ പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവില്ല. നമ്മളൊക്കെ പറയാറ് കൂടുതലും ഡ്രാഗൺ ഫ്ലൈ എന്നാണ്. കണ്ടിട്ടുണ്ടോ? കാണിച്ചേരട്ടെ? തുമ്പി തുമ്പി എന്ന് മാത്രമാണോ പറയാറ്? നമ്മുടെ ജിനമാഷേ പാടത്തും പറമ്പിലൂടെയൊക്കെ നടക്കുമ്പോൾ ഒരു ചോരവാലൻ തുമ്പിനെ കണ്ട് അതിനെ പിടിച്ച്, അതിനെ വാലിലാണ് നമ്മൾ പിടിക്കുക, വാലിങ്ങനെ പിടിച്ച് അതിൻ്റെ കണ്ണാടി ചിറ കണ്ണാടി ചില്ല് പോലെ തോന്നിക്കുന്ന ആ ഒരു ചിറകുകളിൽ മുഖം നോക്കുകയാണ്. അപ്പൊ നിങ്ങളതൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയേ. നമുക്ക് ആ കവിത ഒന്ന് പാടി നോക്കാം. ചോരവാലൻ തുമ്പി.
ചെറുതായോരനക്കം കേട്ടിലകൾക്കുമിടയിലായി ഒളിക്കുന്ന ചോരവാലൻ ചെറുതുമ്പിയേ, ചെറുതായോരനക്കം കേട്ടിലകൾക്കുമിടയിലായി ഒളിക്കുന്ന ചോരവാലൻ ചെറുതുമ്പിയേ, കാട്ടുചോലക്കരികിലെ ഇടുക്കിയിലും മഴക്കാലം കഴിഞ്ഞുള്ള നനവിലും നീ കഴിയുന്നു. ചോര നിറമുള്ള നിന്റെ നീണ്ട വാലിൻ തുമ്പത്ത് കറുപ്പിൻ്റെ കറുപ്പെന്തെൻ കുറിയ തുമ്പി, വെയിലിൻ്റെ ഇളം മഞ്ഞ നിഴലിൽ നീയിരിക്കുമ്പോൾ വെയിലേത് നീയേതെന്നറിയുന്നില്ല. സുതാര്യമാം ചിറകുകൾക്കിൽ ചെറുമ്പുക പോലെ നിറ നിറമുള്ള നിഴലെന്തെൻ ചെറിയ തുമ്പി, മറവിൽ നീരിക്കുന്ന എന്തിനാണ് ഭയം കൊണ്ടോ പറയൂ നീ വെറും നാണം കുണുങ്ങിത്തുമ്പി, പറയൂ നീ വെറും നാണം കുണുങ്ങിത്തുമ്പി.
നന്ദി.
ഇനിയും കവിതകൾ വരുന്നുണ്ട്. സിന്ധുഭദ്ര, കൃഷ്ണൻ സൗപർണിക, കെ ജി കണ്ണൻ, ഗീത എന്നിവരെല്ലാം ഇനിയും കവിത വായിക്കും. ജിനുമാഷ കവിത. നമ്മൾ പ്രോഗ്രാമിൽ ചെറിയൊരു മാറ്റം വരുത്തുകയാണ്. ഇപ്പോൾ നമ്മുടെ ജിനമാഷ് കുട്ടികളെയും നമ്മളെല്ലാവരെയും അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് പറയാനുള്ളത്, കവിക്ക് പറയാനുള്ളത് ഇപ്പോൾ പറയും. അത് അത് കഴിഞ്ഞ ശേഷം നമ്മുടെ വൈലോപ്പള്ളി അനുസ്മരണത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. അതിന് തൊട്ട് മുമ്പായിട്ട് ദർശന നന്ദി രേഖപ്പെടുത്തുകയും ചെയ്യും. ഇപ്പം ജിനമാഷ കവിത.